കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ തുടരന്വേഷണത്തിലെ ചോദ്യം ചെയ്യലുകൾ പൂർത്തിയാക്കി ഇ ഡി. രണ്ടാം ഘട്ട കുറ്റപത്രം മാർച്ച് ആദ്യവാരം സമർപ്പിക്കും. കണ്ടുകെട്ടിയ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കാനുള്ളതിനാലാണ് കുറ്റപത്രം വൈകുന്നത്.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ രണ്ടാം ഘട്ട അന്വേഷണത്തിലെ ചോദ്യം ചെയ്യലുകളും പൂർത്തിയാക്കിയ ഇ ഡി രണ്ടാം ഘട്ട കുറ്റപത്രത്തിന്റെ കരട് രൂപം തയ്യാറാക്കുകയാണ്. അൻപതിലധികം പേർ ഉൾപ്പെടുന്നതാകും പ്രതിപ്പട്ടിക. ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്ത് വിട്ടയച്ചവർ രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലിൽ ഉൾപ്പെട്ടിരുന്നില്ല. വലിയ തുകകൾ വ്യാജരേഖകളിൽ വായ്പകൾ എടുത്ത് മുങ്ങിയ ആളുകളെയാണ് രണ്ടാം ഘട്ടത്തിൽ ചോദ്യം ചെയ്തത്. ആദ്യഘട്ട കുറ്റപത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലായിരുന്നു സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കാനിരുന്നതാണെങ്കിലും മറ്റു കേസുകളുടെ ബാഹുല്യവും ഉദ്യോഗസ്ഥ തലത്തിലെ മാറ്റങ്ങളും അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം നൽകുന്നത് വൈകിച്ചിരുന്നു. ആദ്യഘട്ട അന്വേഷണത്തിൽ സി പി എം നേതാക്കളായ M M Varghese, A C Moideen, M K Kannan എന്നിവരെ ചോദ്യം ചെയ്തിരുന്നു. വായ്പകൾ നൽകുന്നതിൽ സി പി എം ഭരണസമിതിക്ക് മേൽ പാർട്ടി നേതൃത്വത്തിൽ നിന്നുണ്ടായ സമ്മർദ്ദങ്ങൾ, പാർട്ടിയുടെ അനധികൃത നിക്ഷേപങ്ങൾ എന്നിവ സംബന്ധിച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. കണ്ടുകെട്ടിയ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട നടപടികൾ ഇ ഡി ഉടൻ പൂർത്തിയാക്കും. ഏറ്റവും ഒടുവിൽ പത്ത് കോടി രൂപയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. നിലവിൽ നൂറ്റി പതിനേഴ് കോടി രൂപയുടെ സ്വത്തുവകകളാണ് ആകെ കണ്ടുകെട്ടിയിട്ടുള്ളത്. ജനം, കൊച്ചി.